പിതാവായ ദൈവം വെള്ളത്തെ മുഴുവനും ഒരുമിച്ച് കൂട്ടി അതിന് കടൽ എന്ന് പേരിട്ടു. അതുപോലെ അവിടുന്ന് തൻ്റെ കൃപാവരം മുഴുവനും സമാഹരിച്ച് അതിന് മറിയം എന്ന് പേര് വിളിച്ചു. ഉന്നതനായ ദൈവത്തിൻ്റെ എല്ലാ സൗന്ദര്യവും സമൃദ്ധിയും വിലയറ്റവയും അപൂർവമായ നിധികളൊക്കെയും എന്ന് മാത്രമല്ല, തൻ്റെ പുത്രനെ പോലും സൂക്ഷിക്കുന്ന സമ്പന്നമായ ഒരു ഭണ്ഡാഗാരമുണ്ട്. ആ അതിവിശാലമായ ഭണ്ഡാഗാരം പരിശുദ്ധ കന്യകാമറിയാമല്ലാതെ മറ്റാരുമല്ല. ആയതിനാലാണ് വിശുദ്ധരെല്ലാവരും അവളെ ദൈവിക ഭണ്ഡാഗാരമെന്ന് സംബോധന ചെയ്യുന്നതും. പുത്രനായ ഈശോ മിശിഹായാകട്ടെ തൻ്റെ ജീവിതം കൊണ്ടും മരണം കൊണ്ടും സമ്പാദിച്ച എല്ലാ സ്തുത്യർഹമായ പുണ്യങ്ങളും അതിൻ്റെ യോഗ്യതകളുമെല്ലാം തൻ്റെ അമ്മയെയാണ് ഭരമേൽപ്പിച്ചിരിക്കുന്നത്. പരിശുദ്ധാത്മാവായ ദൈവമാകട്ടെ അനിർവചനീയമായ തൻ്റെ ദാനങ്ങൾ തൻ്റെ പ്രിയ മണവാട്ടിയിലേക്ക് പകർന്നു. അവിടത്തേക്ക് സ്വന്തമായതെല്ലാം വിതരണം ചെയ്യുവാൻ അവിടുന്ന് അവളെ തിരഞ്ഞെടുത്തിരിക്കുന്നു. ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമായ വിധത്തിൽ, ഇഷ്ടമുള്ളപ്പോൾ ഇഷ്ടമുള്ളിടത്തോളം വിതരണം ചെയ്യുവാൻ തക്ക വിധം തൻ്റെ ദാനങ്ങളും കൃപകളുമെല്ലാം പരിശുദ്ധാത്മാവായ ദൈവം തൻ്റെ പ്രിയ മണവാട്ടിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. ഒരിക്കൽ തൻ്റെ വിനയം മൂലം ജീവിതകാലം മുഴുവനും ദരിദ്രയും വിനീതയും ഇല്ലായ്മയുടെ അഗാധങ്ങളിൽ മറഞ്ഞിരുന്നമായ മറഞ്ഞിരുന്നവളുമായ പരിശുദ്ധ മറിയം ഇന്ന് അത്യുന്നതനാൽ സമ്പന്നയും പ്രശംസനീയയും ബഹുമാന്യതയുമാണ്. ഈ സ്വർഗാരോപണ തിരുനാളിൽ ഇത്രമാത്രം സ്വർഗമാദരിക്കുന്ന, ഭൂമി ആദരിക്കുന്ന ഈ അമ്മയെ നമുക്ക് നമ്മുടെ നിധിയായി സ്വീകരിക്കാം. യഥാർത്ഥമായ മരിയ ഭക്തിയിലേക്ക് നമുക്ക് വളരാൻ ഈ ദിനങ്ങൾ നമ്മെ സഹായിക്കട്ടെ.